ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ചില സമയത്തൊക്കെ നമുക്ക് മധുരം കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തിളപ്പിക്കാത്ത പാലോ തിളപ്പിച്ച പാലോ എന്ത് വേണേലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ തിളപ്പിക്കാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചൗവരിയാണ്. ഇതാ കണ്ടില്ലേ, ചൗവരിയാണ്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വേണമെങ്കിലും നമുക്ക് നല്ലപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഞാനൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഷ്ടിച്ചേ ഉള്ളൂ എടുത്തതാണ്. അപ്പോൾ ഇനി ഇത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചവ്വരിയാണെങ്കിലും വളരെ ഹെൽത്തിന് വളരെ നല്ലതാണ്. വയറിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും കുടലിൻ്റെ പ്രശ്നത്തിനും അസിഡിറ്റി മാറാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഇതൊന്ന് നമ്മൾ ചെറുതായ തീയിൽ ഗ്യാസ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം. കുറച്ച് വെച്ചെങ്കിൽ മാത്രമേ അപ്പോഴത്തേന് ഇതൊന്ന് ഒരുവിധം നല്ല പോലെ ഒന്ന് വെന്തും വരത്തുള്ളൂ. നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വിട്ട് വിട്ട് ഇളക്കി കൊടുത്താൽ മതി, കാരണം പാലടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് കഴുകിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ മധുരം വേണ്ടവർക്ക് അത്ര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ മധുരമുള്ള സാധനം ഇതിൽ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പഞ്ചസാര കുറച്ച് ചേർത്തത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ മൂന്ന് പഴമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പഴം വേണേലും എടുക്കാം, ചെറുപഴം വേണേലും എടുക്കാം, അതുപോലെ തന്നെ ഏത്തപ്പഴം വേണേലും എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലൊക്കെ കുറച്ച് കട്ടിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ്. ഒത്തിരി അങ്ങ് തിന്നായിട്ട് കട്ട് ചെയ്യണമെന്നില്ല. അതാ ഇതുപോലൊക്കെ കുറച്ച് കട്ടിയിൽ തന്നെ ഇതുപോലൊക്കെ കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് പഴവും നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഇച്ചിരി കട്ടിയിലൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. താ കണ്ടില്ലേ, ഇതേപോലെ കട്ടിയിൽ വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ള് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് നല്ല മധുരം ഉള്ളത് കൊണ്ടാണ് പഞ്ചസാര ഞാൻ കുറച്ച് ചേർത്തത്. പിന്നെ നിങ്ങൾക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പാലിലേക്ക് ഈ ഒരു പഴമൊന്ന് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ എപ്പോഴും നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം നമ്മൾ ചെയ്യാൻ. ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കരുത്. അപ്പോൾ ഈ ഒരു പഴം ഇതിനകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് ഒരു ഇത്തിരി ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. കൂട്ടി വെച്ച് ഈ പഴമൊക്കെ ഒന്ന് വെന്ത് ഇതൊക്കെ ഒന്ന് ഇതേ പിടിക്കും, പാലും ഒക്കെ ഒന്ന് പിടിക്കുന്നിടം വരെ നമുക്കൊരു മൂന്നാലഞ്ച് മിനിറ്റ് ഇതുപോലൊക്കെ ഒന്ന് തിളയ്ക്കാനായിട്ട് വിട്ടു കൊടുക്കാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് അരിപ്പൊടി വേണേലും വറുത്തതോ വറുക്കാത്തോ എന്ത് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു ഇത്തിരി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നുകിൽ പാലൊഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനപ്പോൾ ഇതുപോലൊരു പാത്രത്തിന് ഒരു പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ കണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ വീണ്ടും അതിന് ഒരു പാത്രം വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പാത്രം വേണ്ട, ഒരു മുക്കാൽ പാത്രം വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് ഏലക്കായുടെ കുരു പൊടിച്ചതും ഒരു ചെറിയ ഒരു പീസ് ചുക്ക് പൊടിച്ചതും കൂടാണ്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായുടെ കുരു ചതയ്ക്കാതെ കണ്ട് നല്ലപോലെയൊക്കെ പൊതിച്ച് പൊടിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ആ ഒരു പഴം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ കൂട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ കലക്കി ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അരിപ്പൊടി ഇതാ ഇതുപോലൊക്കെ ലാസ്റ്റിൽ കിടക്കും.
ഇനി നമുക്ക് പഞ്ചസാര മധുരം കുറവായത് കാരണം ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു അരിപ്പൊടി നമുക്ക് വെന്ത് കിട്ടണം. വെന്ത് കിട്ടിയെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്നീ പാല് അല്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നിങ്ങൾക്കിത് വേവുന്നിടം വരെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലോ അല്ലെ അതിനേക്കായി കുറച്ചുകൂടെ കുറവായിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഈ പഴം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റായി ഒന്ന് വേവാറായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നമുക്കിത് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച്.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റി വന്നത് കാരണം ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് പാലൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഏത്ത ഈ പഴമെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തുകൂടി ഇതുപോലെ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയതാണ്. പിന്നെ ഇതിന് കൂടുതൽ ടേസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നിങ്ങൾക്ക് മധുരം ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പഞ്ചസാര ഓവറായിട്ട് ചേർത്തിട്ടില്ല.
കുട്ടികൾക്കൊക്കെ ആണെങ്കിലും മധുരം കഴിക്കാവുന്നവർക്കാണെങ്കിലും കൂടുതൽ പഞ്ചസാര ചേർക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ചൂടാ ചൂടോടുകൂടി കഴിക്കാം, അതല്ല എങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാം. അപ്പം നിസ് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.